പ്രധാന വാർത്ത, പന്തീരാങ്കാവ് ബാങ്ക് തട്ടിപ്പ് കേസിൽ കുഴിച്ചിട്ട പണം കണ്ടെത്തി. മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപയാണ് മുഖ്യപ്രതി ഷിബിൻ ലാലിന്റെ വീടിനടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും കണ്ടെത്തിയത്. റിയാസ് കെ എം ആർ ചേരുന്നു വിവരങ്ങളുമായി. റിയാസെ, ആദ്യഘട്ടം തൊട്ട് ഈ ഒരു മോഷണം നടന്നതിന് പിന്നാലെ തന്നെ മണ്ടത്തരം മാത്രമാണ് ഈ ഒരു പ്രതി കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം സ്വന്തം രജിസ്ട്രേഷനിലുള്ള പരിചയമുള്ള വണ്ടി നമ്പർ പ്ലേറ്റ് അടക്കം ഉപയോഗിച്ചുള്ള ആ ഒരു മോഷണം, അതിനുശേഷമുള്ള രക്ഷപ്പെടൽ, പിന്നീട് പിടിയിലാകുന്നു. ഇപ്പോൾ വീടിനടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിട്ട് ആ പണവും കണ്ടെത്തിയിരിക്കുന്നു.
തീർച്ചയായും കാളിദാസ് കാളിദാസ് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ പ്രതി പണ്ട് ഈ നമ്മൾ ചെറിയ ബാലരമ അമർചിത്ര കഥയോ അല്ലെങ്കിൽ ബാലഭൂമി അമർചിത്ര കഥയോ ഒക്കെ വായിച്ച് ഉള്ള ചെറിയ ചെറിയ കൗതുകം കൊണ്ട് നിധി കുഴിച്ചിടുന്നത് പോലെ തട്ടിയെടുത്ത പണം, കളവ് ചെയ്ത പണം കുഴിച്ചിടുകയാണ് ചെയ്തത്. അത് ഏത് സമയത്തും ആർക്കും കണ്ടെത്താവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒരുപക്ഷെ ആ പറമ്പ് കിളക്കുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ കണ്ടെത്തുമായിരുന്നു. നാൽപ്പത് ലക്ഷം രൂപയാണ് പ്രതിയായിട്ടുള്ള ഷിബിൻലാൽ ഇത്തരത്തിൽ പന്തീരാങ്കാവ് ഇസാഫ് ബാങ്കിൽ നിന്നും ജീവനക്കാരെ കബളിപ്പിച്ച് കഴിഞ്ഞ മാസം പതിനൊന്നിന് തട്ടിയെടുത്തിരുന്നത്. അതിൽ ഒരു ലക്ഷം രൂപ ചെലവാക്കി. ബാക്കി വന്ന മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ അത് കൈമ്പലം സ്വദേശിക്ക് കൈമാറിയിരുന്നു എന്നാണ് പോലീസിനോട് പറഞ്ഞിരുന്നത്. പോലീസ് അത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല, അത് വിശ്വാസത്തിനെടുത്തിരുന്നില്ല. തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ഈ ഷിബിൻലാലിനെ ചോദ്യം ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഷിബിൻലാൽ സത്യം സത്യം പോലെ പറഞ്ഞു. ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി താൻ തൻ്റെ വീടിൽ നിന്നും വീട്ടിൽ നിന്നും അര കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ മാറിയുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ വളരെ മനോഹരമായി ആ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കുഴിച്ചിട്ട പണമാണ് ഇന്ന് രാവിലെ ഇപ്പോൾ ഉച്ചയോടുകൂടി രാവിലെ പത്ത് മണിയോടുകൂടി നടത്തിയ ആ ഒരു പരിശോധനയിൽ അത് കണ്ടെത്തിയിരിക്കുന്നത്. അത് തിരിച്ചെടുത്തിരിക്കുന്നു. ആ മുപ്പത്തൊൻപത് ലക്ഷം രൂപ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഇത്രയും വലിയൊരു കവർച്ച എന്ന് പറയാം, പണം തട്ടിയെടുത്ത കേസിൽ സാധാരണ ബുദ്ധിയുള്ള കള്ളന്മാരായിരുന്നു എങ്കിൽ അവർ ആദ്യം ചെയ്യുക, ഒരുപക്ഷെ ഈ വാർത്ത കേട്ടാൽ ഇനി മോഷ്ടിക്കുന്ന ആളുകൾ ഇനിയിപ്പോൾ ഇത് പാഠമാക്കി എടുക്കുമോ എന്നൊരു സംശയമുണ്ട്. എങ്കിൽ കൂടിയും സാധാരണ അറിവുള്ള കള്ളന്മാർ ചെയ്യുക തട്ടിയെടുത്ത പണം എത്രയും പെട്ടെന്ന് ചെലവഴിക്കുക എന്നുള്ളതാണ്. കാരണം റിക്കവർ ചെയ്യാൻ പോലീസിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഷിബിൻലാലിന് എന്തോ പണം ആവശ്യമായി വന്നിരുന്നു, അതുകൊണ്ട് മോഷണം നടത്തിയതാണ് എന്നാണ് കരുതേണ്ടത്. കാരണം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ മോഷണത്തെക്കുറിച്ച് അത്യാവശ്യം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഷിബിൻലാൽ ചെയ്യുന്നത് ആ മുപ്പത്തി ഒമ്പത് ലക്ഷം പല മാർഗങ്ങളിലൂടെ ചെലവഴിക്കുകയായിരുന്നു, നാൽപ്പത് ലക്ഷം ചെലവഴിക്കുകയായിരുന്നു ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു നിധികുംഭം പോലെ അവിടെ കുഴിച്ചിട്ടു. അത് ഇന്നിപ്പോൾ പോലീസ് കയ്യോടെ തിരികെ എടുത്തു. ഇനിയിപ്പോൾ അത് കോടതിയിൽ ഹാജരാക്കും. ആ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി ഷിബിൻലാലിന് ശിക്ഷയടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇതിൽ കൂട്ടുപ്രതികളുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെയും അത് എന്തെങ്കിലും ഇതിൽ തുടക്കം മുതൽ തന്നെ കാളിദാസ് പറഞ്ഞ പോലെ തുടക്കം മുതൽ തന്നെ ദുരൂഹതയുണ്ടായിരുന്ന ഒരു കേസാണിത്. ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് മണ്ടത്തരങ്ങൾ.
ഇരിക്കാൻ വയ്യ. എന്തായാലും നമ്മുടെ പോലീസുകാർ എന്ന് പറയുന്നത് അവർ കൃത്യമായി ഷിബിൻലാലിന്റെ മണ്ടത്തരങ്ങൾ ഓരോന്നായി പൊളിച്ചടക്കിയിരിക്കുന്നു.
തീർച്ചയായും അതുതന്നെയാണ് റിയാസ് തുടക്കം മുതൽ
ആ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ കണ്ടെത്തിയിരിക്കുന്നു.
അതുതന്നെയാണ് തുടക്കം മുതൽ തന്നെ പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള ആ വീഴ്ചകൾ തന്നെയാണ് പ്രതിയെ ഇത്തരത്തിൽ പിടിയിലാകുന്നതിലേക്ക് തന്നെ നയിച്ചത് എന്നുള്ളതും കൂടിയുണ്ട്. ആദ്യഘട്ടത്തിൽ മറ്റൊരു തരത്തിലാണ് മൊഴി നൽകിയത് പണത്തെ സംബന്ധിച്ച്. ഇപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കുഴിച്ചിട്ടത് എന്നുള്ളതും കൂടി മൊഴി നൽകിയിരിക്കുന്നു. എന്നാൽ അത് അല്ലെങ്കിൽ ഇത്തരത്തിൽ മറ്റ് കേസുകൾ, സമാനമായ കേസുകളിൽ പ്രതികൾ സ്വീകരിച്ച പോലൊരു നിലപാട് പോലും പ്രതി എടുത്തിട്ടില്ല എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പണം നമുക്ക് എത്രയും വേഗം കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതും കൂടി വലിയ ആശ്വാസകരം തന്നെയാണ്. മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപയാണ് മുഖ്യപ്രതി ഷിബിൻ ലാലിന്റെ വീടിനടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്. കാഴ്ചകളാൽ സമ്പന്നമാണ് ഇടുക്കിയിലെ മറയൂരും കാന്തല്ലൂരും. എന്നാൽ മഴക്കാലത്ത് മറയൂരിന്റെ കാഴ്ചകൾക്ക് കൂടുതൽ മനോഹാരിത നൽകുകയാണ് പാമ്പാർ. മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന പാമ്പാറിന്റെ കാഴ്ചകൾ കണ്ടു നോക്കാം.